അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, നമ്മൾ വിചാരണയെ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ഒരുപാട് പ്രതീക്ഷകളും ആശങ്കകളും നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ അമലുകൾ എങ്ങനെയാണ് റബ്ബിൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടുക നമുക്കറിയില്ല. നമ്മുടെ നന്മകൾ തൂക്കം കൂടുമോ തൂക്കം കുറയുമോ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം വിഷയത്തിൽ എപ്പോഴും ജാഗ്രത കാണിച്ചിരുന്നു. റബ്ബിൻ്റെ മുന്നിൽ പറയാൻ, റബ്ബിൻ്റെ മുന്നിൽ സംസാരിക്കാൻ, അള്ളാഹുവോട് വർത്തമാനം പറയാൻ, അള്ളാഹുവേ എന്ന് വിളിക്കാൻ, നിസ്കാരങ്ങളിലും അതല്ലാത്ത നേരങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചെറിയൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ എന്ന പ്രാർത്ഥന. അള്ളാഹുവേ, എൻ്റെ വിചാരണ എനിക്ക് നീ എളുപ്പത്തിലാക്കി തരണേ എന്നാണ്. വിചാരണ എളുപ്പത്തിലാവണം. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ എന്ന് ഖുർആൻ പറഞ്ഞതാണല്ലോ. വലത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്നവരുണ്ട്. ആ വലത് കൈയിൽ ഗ്രന്ഥം ലഭിച്ചവർക്ക് വിചാരണ എപ്പോഴും എളുപ്പമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രാർത്ഥനാരൂപമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹാസിബു ഖബ്ല അൻ തുഹാസബു എന്നാണല്ലോ. നിങ്ങൾ വിചാരണ ചെയ്യണം, വിചാരണ ചെയ്യപ്പെടും മുന്നേ എന്നാണ്. എന്തിനാണ് വസിനു, നിങ്ങൾ തൂക്കി നോക്കുക എന്നാണ്. തൂക്കി നോക്കേണ്ടതുണ്ട്. നമ്മുടെ നന്മകൾ, നമ്മുടെ തിന്മകൾ, അതൊക്കെ നാം തൂക്കി നോക്കേണ്ടതുണ്ട്. എന്തിന് എന്ന് ചോദിച്ചാൽ നമുക്ക് എളുപ്പമാകാൻ. പരലോകത്തെത്തുമ്പോൾ നമ്മുടെ വിചാരണയെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ അമലുകളെക്കുറിച്ച് നമുക്കൊരു ബോധോദയമുണ്ടാവാൻ മാത്രമല്ല, ഞാൻ അവിടെ എത്താൽ രക്ഷപ്പെടും എന്ന പ്രതീക്ഷയും പ്രത്യാശയും കാത്തു സൂക്ഷിക്കാൻ ഇവിടെ വെച്ച് തന്നെ നമ്മുടെ അമലുകൾ നാം തൂക്കി നോക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ നിങ്ങളുടെ നന്മകളെയും തിന്മകളെയും തൂക്കി നോക്കുക എന്നാണ്. ആ രൂപത്തിൽ നാം നന്മ തിന്മകളെ കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട് നന്മകൾ, സ്വകാര്യമായ നന്മകൾ വാരിക്കൂട്ടുവാനുള്ള താല്പര്യം എന്നും നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.